ഹലോ, ജയ് ഭീം. എല്ലാവർക്കും OORAALI talks-ലേക്ക് സ്വാഗതം. ഊരാളി എന്ന വാക്കിൻ്റെ അർത്ഥം ആ, ഊരാളുന്നവൻ, നാട് ഭരിക്കുന്നവൻ എന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മുടെ വിഷയം രാഷ്ട്രീയമാണ്. ഒക്ടോബർ ഒൻപത് മാന്യവർ ദാദാസാഹബ് കാൻഷിറാംജിയുടെ പരി മഹാപരിനിർവാൺ ദിവസമാണ്, അല്ലെങ്കിൽ ഓർമ്മ ദിവസമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മാന്യവർ ദാദാസാഹബ് കാൻഷിറാംജി നൽകിയ സംഭാവനകൾ ഛിന്നഭിന്നമായി കിടന്നിരുന്ന ഒരു വലിയ സമൂഹത്തെ ബഹുജൻ സമാജ് എന്ന് പറയുന്ന ഒരു സമൂഹമായി സൃഷ്ടിക്കുകയും അവരെക്കൊണ്ട് ജയ് ഭീം എന്ന് പറയുന്ന ചരിത്രത്തിൻ്റെ മുദ്രാവാക്യം ഏറ്റുവിളിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. ദാദാസാഹബ് കാൻഷിറാംജി പൊളിറ്റിക്സിലൊരു ബുദ്ധനുണ്ടെങ്കിൽ പൊളിറ്റിക്കൽ ബുദ്ധ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. സർവവും ത്യജിച്ചുകൊണ്ട് നാടിനു വേണ്ടി, ജനതയ്ക്ക് വേണ്ടി രാജ്യത്തെമ്പാടും അദ്ദേഹം സഞ്ചരിക്കുകയും രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ അധിവസിക്കുന്ന ഉത്തർപ്രദേശിൻ്റെ മണ്ണിൽ നാല് തവണ ബഹുജൻ സമാജ് പാർട്ടിയുടെ സർക്കാർ രൂപീകരിക്കുകയും ചെയ്യുകയുണ്ടായി. ബാബാ തേരെ ദൂസരേ നാം ദാദാ സാഹബ് കാൻഷിറാംജി എന്നാണ്. Baba Saheb doctor B R അംബേദ്കറുടെ മറ്റൊരു പേര് മാന്യവർ ദാദാ സാഹബ് കാൻഷിറാംജി എന്നാണ്. ബാബാ സാഹബ് സ്വപ്നം കണ്ട ഇന്ത്യ, അദ്ദേഹം മുന്നോട്ട് വന്ന മുന്നോട്ട് വച്ച മഹാരഥം മുന്നോട്ട് നയിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച മഹാത്മാവായിരുന്നു മാന്യവർ ദാദാ സാഹബ് കാൻഷിറാംജി. രാഷ്ട്രീയമായി ഇന്ത്യ കണ്ടതിൽ വെച്ച് രാഷ്ട്രീയമായ രാഷ്ട്രീയ ചാണക്യൻ, അതല്ലെങ്കിൽ രാഷ്ട്രീയ ശാസ്ത്രജ്ഞൻ, അസംഭവമായിട്ടുള്ള സംഭവങ്ങളെ സാധ്യമാക്കുന്നതിൽ ഒരിക്കലും ഒരു സമൂഹത്തിൽ നിന്ന്, സമൂഹത്തിൻ്റെ താഴെ തട്ടിൽ നിന്ന് ആ സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിലേക്ക് എത്തുന്നതിന് വേണ്ടി ആരും ചിന്തിച്ചിട്ടില്ലാത്തടത്ത് നിന്ന് ബഹുജൻ സമാജ് പാർട്ടി എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം രൂപീകരിക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ ജീവിതത്തോട് നാം വളരെയേറെ കടപ്പെട്ടിരിക്കുകയാണ്. ജയ് ഭീം. ഈ ഒക്ടോബർ ഒമ്പതിന് രാജ്യത്തെമ്പാടും വിശിഷ്യ ബഹുജൻ സമാജ് പാർട്ടിയുടെ നേതൃത്വത്തിൽ മാന്യവർ ദാദാസാഹബ് കാൻഷിറാംജിയെ ഓർക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ഉത്തർപ്രദേശിലെ ലക്നൌവിൽ മഹാറാലി ബഹുജൻ സമാജ് പാർട്ടിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. ആ മഹാറാലിയെ, പതിനഞ്ച് ലക്ഷത്തിലധികം വരുന്ന മഹാറാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബി എസ് പിയുടെ ദേശീയ അധ്യക്ഷ ബഹൻകുമാരി മായാവതിജി അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. ഇവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞത് നമ്മുടെ മലയാളത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ദൃശ്യമാധ്യമ മേഖലകളിൽ പ്രിൻ്റായാലും മീഡിയയിൽ അങ്ങനൊരു സംഭവം ഈ രാജ്യത്ത് നടക്കുന്നില്ല എന്നുള്ളതാണ് തെളിയാൻ കഴിഞ്ഞത്.
പക്ഷേ അവിടെ നിന്ന് വ്യത്യസ്തമായി മാധ്യമം എന്ന് പറയുന്ന പത്രം അവരൊരു ന്യൂസ് വിട്ടിരുന്നു ആ ദൃശ്യമാ സോഷ്യൽ മീഡിയയിൽ. അതിനകത്ത് B B S P B J P ആയിട്ട് അടുക്കുന്നു ഒരു വാർത്ത. അത് വന്നതിന് ശേഷം ഇവിടെയുള്ള രാഷ്ട്രീയ ചിന്തകരും വളരെ ഒരുപാട് ഭാഗങ്ങൾ വലിയ അവരുടേതായിട്ടുള്ള ചിന്താധാരകൾ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. B S P B J P ആയിട്ടോ കോൺഗ്രസുമായിട്ടോ എസ് പിയുമായിട്ടോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായിട്ടോ അടുത്താൽ നിങ്ങൾക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതുമാത്രമല്ല, ബി എസ് പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ മാസം പതിനാലാം തീയതി രൂപീകരിച്ചതാണ്. ഉത്തർപ്രദേശിൻ്റെ മണ്ണിൽ നാല് തവണ അധികാരത്തിൽ വന്നിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസും ബി ജെ പിയും എസ് പിയുമായിട്ടൊക്കെ സഖ്യത്തിലേർപ്പെട്ടും ഏർപ്പെടാതെയും മത്സരിച്ചിട്ടുണ്ട്. രാഷ്ട്രീയമായിട്ടുള്ള നിലപാടുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള ചിന്തകൾ, രാഷ്ട്രീയപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിന് ബി എസ് പിക്ക് ആരുടെയും ട്യൂഷൻ ആവശ്യമില്ല എന്നാണ് പറയാൻ ആവശ്യം ആഗ്രഹിക്കുന്നത്. ഇന്ത്യയിലുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ നവോത്ഥാന നായകരായിട്ടുള്ള മഹാത്മാ ജ്യോതിറാവ് ഫുലെ ആയാലും സാഹുജി മഹാരാജ്, പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ, ശ്രീനാരായണ ഗുരുദേവൻ, പൊയ്കേലപ്പച്ചൻ, കുമാരഗുരുദേവൻ, മഹാത്മാ അയ്യൻകാളി, ആചാര്യൻ വർക്കല രാഘവൻ, വക്കം മൗലവി തുടങ്ങുന്ന നിരവധി ആയിരത്തിലധികം വരുന്ന നവോത്ഥാന നായകന്മാരുടെ ആശയ ആദർശങ്ങൾ അവരെന്തിനു വേണ്ടിയാണോ പോരാടിയത് അത് മുന്നോട്ട് നയിക്കുകയാണ്. ആ കാരവനാണ് മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയാണ് ബഹുജൻ സമാജ് പാർട്ടി സർവജൻ ഹിതായ സർവജൻ സുഖായ എന്ന് പറയുന്ന ആപ്തവാക്യത്തിൽ എല്ലാവരുടെയും ഐശ്വര്യത്തിനും ക്ഷേമത്തിനും വേണ്ടിയാണ് ബഹുജൻ സമാജ് പാർട്ടി പ്രവർത്തിക്കുന്നത്. ഈ രാജ്യത്ത് ബഹുജൻ സമാജ് പാർട്ടി രാഷ്ട്രീയപരം ഒരാളെപ്പോലും ജീവിതം രക്തം ചീന്താതെ വിപ്ലവം സൃഷ്ടിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അല്ല, അത് ബഹുജൻ സമാജ് പാർട്ടിക്ക് വേണ്ടി നിങ്ങൾ ബി ജെ പിയായിട്ട് അടുക്കുന്നു അല്ലെങ്കിൽ കോൺഗ്രസുമായിട്ട് അടുക്കുന്നു എന്നുള്ള വാട്സപ്പ് യൂണിവേഴ്സിറ്റികളുടെ പാഠം ഞങ്ങൾക്ക് ആവശ്യമില്ല. പിന്നെ എന്തിന് ഈ ഈ പിന്നെന്തിനാണ് ഇത്തരത്തിൽ ഫേക്കായ ന്യൂസുകൾ? ബി എസ് പി യഥാർത്ഥത്തിൽ ബഹുജൻ സമാജ് പാർട്ടിയുടെ ദേശീയ അധ്യക്ഷ മകൻ കുമാരി മായാവതിജി ഒരു മണിക്കൂറിലധികം വലിയ ജനാവലിയെ അഭിസംബോധന ചെയ്യുകയുണ്ടായി. അവിടെ ഒരിടത്ത് പോലും ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി സഖ്യത്തിലേർപ്പെട്ടുകൊണ്ട് മത്സരിക്കുന്നു എന്ന് പറഞ്ഞില്ല. എസ് പി എ മാത്രമല്ല, ഒരാളെയും വെറുതെ വിടാതെ തന്നെ എല്ലാ രാഷ്ട്രീയ എതിരാളികളെയും അതിശക്തമായി തന്നെ അവരുടെ പ്രവർത്തനങ്ങളെ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് ബഹുജൻ സമാജ് പാർട്ടിയുടെ ദേശീയ അധ്യക്ഷ സംസാരിച്ചത്. പിന്നെ എന്തുകൊണ്ടാണ് എസ് പിയെ കൂടുതലായി വിമർശിച്ചു എന്ന് ചോദിച്ചാൽ, ആ മഹാറാലി നടന്നത് അത് കാൻഷിറാംജി അന് പ്രേരണാ സ്ഥലിലാണ്.
ആ അതും അംബേദ്കർ പാർക്കും രണ്ടായിരത്തി ഏഴിൽ അത് ബി എസ് പി അധികാരത്തിൽ വന്നപ്പോൾ ഇന്ത്യയിലെ നവോത്ഥാന നായകന്മാരെ, സാമൂഹിക പരിഷ്കർത്താക്കളെ ഓർക്കുന്നതിന് വേണ്ടി അവരുടെ പേരിൽ അവരുടെ ജീവിതം ജീവിതത്തെക്കുറിച്ചുള്ള ലഘുലേഖനങ്ങളൊക്കെ തയ്യാറാക്കിക്കൊണ്ട് അവരുടെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട് അവിടെ. ആ പാർക്കിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റ് ആയതുകൊണ്ട് തന്നെ ആ പാർക്ക് കാണുന്നതിന് വേണ്ടി ആളുകൾ വരുമ്പോൾ ടിക്കറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ആ ടിക്കറ്റിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് ആ പാർക്ക് നവീകരിക്കുകയും അതിലെ സ്ഥാപനത്തിൽ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ശമ്പളം കൊടുക്കണമെന്നൊക്കെയുള്ള രേഖകൾ അവിടെ ഉണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എസ് പി ഗവൺമെൻറ് വന്നതിന് ശേഷം ആ അഞ്ച് വർഷം അവരൊന്നും ചെയ്യുക മാത്രമല്ല ചെയ്യാതിരുന്നത്, ഒന്നും ചെയ്യാതിരിക്കുകയും ആ പാർക്കിൽ സാമൂഹ്യ വിരുദ്ധർ കടന്നു കയറുകയും അവിടെ ഉള്ള പ്രതിമകൾ നശിപ്പിക്കപ്പെടുകയാണ് ഉണ്ടായത്. അതിനെയാണ് ആ പാർക്കിൽ നടന്ന ആ പാർക്കിൽ വെച്ചാണ് ഈ പരിപാടി നടക്കുന്നത്. ആ പാർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ബഹുജ ബഹൻജി ആ ഇന്നലത്തെ പ്രസംഗം ആദ്യം ആരംഭിച്ചത്. ആ എസ് പി ഗവൺമെൻറ് എന്താണ് ആ പാർക്കിനോട് ചെയ്തത്, അത് അതേ അവസരത്തിൽ തന്നെ അവിടെ ഇപ്പോൾ ഭരിക്കുന്ന ബി ജെ പിയുടെ ഗവൺമെൻറ് എന്താണ് ചെയ്തത് എന്നും സൂചിപ്പിച്ചു. എന്താണ് ചെയ്തത്? അവിടെ ഈ രണ്ടായിരത്തി പതിനേഴിൽ പുതിയ യോഗി ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ ആ ബി എസ് പിയുടെ ദേശീയ അധ്യക്ഷ ബഹൻകുമാരി മായാവതിജി നേരിട്ട് തന്നെ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയുണ്ടായി, ഈ പാർക്ക് ഇങ്ങനെ നശിച്ചു പോകാൻ പാടില്ല, ഗവൺമെൻറ്റിൻ്റെ പ്രോജക്റ്റാണ്, നിങ്ങളത് സംരക്ഷിക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ടിക്കറ്റിൽ നിന്ന് കിട്ടുന്ന ലാഭം ഉപയോഗിച്ചുകൊണ്ട് ആ പാർക്ക് നവീകരിക്കുകയുണ്ടായി, സംരക്ഷിച്ചു പോരുന്നു. അതിനെയാണ്, ആ ഒരു വസ്തുതയാണ് ബഹുജൻ സമാജ് പാർട്ടിയുടെ ദേശീയ അധ്യക്ഷ മായാവതിജി ഗവൺമെൻറ്റിനെ പ്രവർത്തനത്തെ അനുകൂലിച്ച് പറഞ്ഞത്. ഇത് കേട്ട ഉടനെ തന്നെ ഇവിടുത്തെ മാധ്യമം ആ ബി എ ബി ജെ പിയെ ഒന്നും പറഞ്ഞില്ല, ബി ജെ പിയോട്ട് അടുക്കുന്നു. നിങ്ങളതിന് ശേഷമുള്ള ഒന്നര മണിക്കൂറുള്ള പ്രസംഗം മൊത്തം കണ്ടതിന് ശേഷം കേട്ടതിന് ശേഷമാണോ നിങ്ങൾ ഈ വാർത്ത തയ്യാറാക്കിയതെന്ന് എനിക്കറിയില്ല. അതിന് ശേഷം നിങ്ങൾ നോക്കുക, ഭരണഘടന എടുത്ത് ഉയർത്തിയതിന് ഭരണഘടന എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നിലപാടുകളാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ബഹൻജി സൂചിപ്പിച്ചത്. മറ്റൊന്നുകൂടി ബഹൻജി പറഞ്ഞിരുന്നു, മറ്റ് നമ്മുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള ശ്രീലങ്കയായാലും നേപ്പാളായാലും സംഭവിക്കുന്ന അവിടെയൊക്കെ സംഭവിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ലോകത്ത് മറ്റ് രാജ്യങ്ങളിൽ പുതിയ കാലഘട്ടത്തിൽ സംഭവിക്കുന്നത് പോലെ കലാപങ്ങളോ അതല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങളൊക്കെ നടക്കാതിരിക്കാൻ അതാത് ഗവൺമെൻറ്റുകൾ ഭരണഘടന അടിസ്ഥാനത്തിൽ അവർ ഭരണഘടന നടപ്പാക്കുന്നതിനെക്കുറിച്ചും ഈ രാജ്യത്തുള്ള കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളെ അവരുടെ ഭരണ നൈപുണ്യത്തെ ബഹൻജി യഥാർത്ഥത്തിൽ പ്രശംസിക്കുകയും ചെയ്യുകയുണ്ടായി. ഒരു ഗവൺമെൻറ്റിന് മാത്രമല്ല നമ്മൾ പറഞ്ഞത്. പിന്നെ ഭരണഘടന എടുക്കുക, ഭരണഘടന ഉപയോഗിച്ചുകൊണ്ട് ഭരണം നടത്താതെ അവരുടെ രാഷ്ട്രീയ മൂല്യങ്ങളും അവർക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങളും നടപ്പിലാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിശക്തമായിട്ടുള്ള വിമർശനം കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കെതിരെ ബഹൻജി പറയാനും മറന്നില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ബി ജെ പിയോട്ട് അടുക്കുന്നു എന്ന് പറയാൻ കഴിയും? യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് ഒരു കാര്യം മനസ്സിലാക്കണം മനസ്സിലാക്കണം ബി ജെ പിയോട് ബി എസ് പി എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ നമ്മുടെ മുൻ ഗവർണറായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാനോട് ചോദിച്ചാൽ മതി. ബി സാക്ഷാൽ അടൽ ബിഹാരി സർക്കാരിനെ അഞ്ച് എം പിമാരെ ഉപയോഗിച്ചുകൊണ്ട് താഴെ ഇറക്കിയ ഇന്ത്യയുടെ ഉരുക്കു വനിതയാണ് ബഹൻകുമാരി മായാവതിജി. നിങ്ങൾ ചരിത്രം പരിശോധിച്ചാൽ അറിയാം. ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി അങ്ങോ പാർട്ടിയുടെ പിന്നാമ്പുറത്ത് നിന്ന് ഞങ്ങൾക്കൊരവസരം തരണമെന്ന് കെഞ്ചാൻ ഞങ്ങൾ തയ്യാറായിട്ടില്ല. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഞങ്ങളിലേക്ക് വന്ന് ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. ബഹുജൻ സമാജ് പാർട്ടിയുടെ പാരമ്പര്യവും അത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വാർത്ത ബി ജെ പിയോട്ട് അടുക്കുന്നു എന്നുള്ള വാർത്ത ഈ ദൃശ്യ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം ആ ഞാൻ ആ വാർത്ത ഇങ്ങനെ താഴോട്ട് സ്ക്രോൾ ചെയ്തപ്പോൾ അതിൻ്റെ കമൻറ്റുകളാണ് യഥാർത്ഥത്തിൽ വളരെ ഷോക്കിംഗ് ആയത്. ആ കമൻറ്റുകൾ നമ്മൾ കേരള കേരളത്തിലെ മലയാളി എല്ലാത്തിലും ഒന്നാമതാണല്ലോ. അറിവിൻ്റെ കാര്യത്തിലായാലും ഒരുപാട് കാര്യത്തിൽ മലയാളി വലിയ സംസ്കാരം ഒക്കെ ഉള്ള മലയാളികളുടെ കമൻറ്റുകൾ വായിക്കുമ്പോൾ ആ കമൻറ്റുകളിലെല്ലാം ഇവൾ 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 എന്നാണ് എഴുതിയിരിക്കുന്നത്. രാഷ്ട്രീയ വൈരാഗ്യം ഉണ്ടാകാം, എങ്കിലും പ്രതിപക്ഷ മര്യാദ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഇവൾ എന്ന് പറയുന്നൊരു വാക്ക് ഈ എഴുതിയ മഹാൻ്റെ വീട്ടിൽ അമ്മയുണ്ടാകാം, പെങ്ങളുണ്ടാകാം, ഭാര്യയുണ്ടാകാം, മകളുണ്ടാകാം. അവരെ ആരെങ്കിലും ഇവൾ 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 എന്നിങ്ങനെ അഭിസംബോധന ചെയ്യുമോ? രാഷ്ട്രീയമായിട്ടുള്ള മര്യാദ പാലിക്കണ്ടേ? നിങ്ങൾ വലിയ സംഭവമായിരിക്കാം. ഇന്ത്യ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ രണ്ടായിരത്തിലധികം രാഷ്ട്രീയ പാർട്ടി ഉള്ളതിനകത്ത് ആറ് ദേശീയ പാർട്ടിയുണ്ട്. ആ ദേശീയ പാർട്ടിയുടെ ഒരു അധ്യക്ഷ എന്ന് പറയുന്നത് ഒരു വനിതയാണ്. സാധാരണ ജീവിതത്തിൽ നിന്ന് ഉയർന്നാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അധിവസിക്കുന്ന സംസ്ഥാനത്ത് നാല് തവണ അധികാരത്തിലേറിയത്. ഈ ഈ എഴുതിയ ഈ മഹാന്മാർക്ക് ബഹൻകുമാരി മായാവതിജിയുടെ നൂറടിയല്ല നൂറ് കിലോമീറ്റർ അടുത്ത് പോലും പോകാൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവൾ ഒരു ഒരു രാഷ്ട്രീയ നേതാവിനെ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ലക്ഷത്തിലധികം ആളുകളാണ് ബഹൻജിയെ കാണുന്നതിന് വേണ്ടി മാത്രം ചാനലുകൾ, ഹിന്ദി ചാനലുകൾ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, അവിടെ കാണാൻ കഴിയാതെ ആ ആ പാർക്കിനകത്ത് നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ വെളിയിലായിരുന്നു, ആളുകളെ കടത്തി വിടുന്നില്ല.
നെഞ്ചോട് ചേർന്ന് ഈ ബഹുജൻ സമാജിൻ്റെ നെഞ്ചിലാണ് ബഹൻജി അധിവസിക്കുന്നത്. ഞങ്ങളുടെ രാജകുമാരിയാണ്, ഞങ്ങളുടെ ദേവിയാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ അമ്മയാണ്, ഞങ്ങളുടെ സഹോദരിയാണ്. അങ്ങനെ അങ്ങനെ ആരാധിച്ചു പോകുന്ന ഒരു നേതാവിനെ ഇവളെന്ന് അഭിസംബോധന നിങ്ങൾ നീ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് പറയണം. ശക്തമായ അപലപിക്കുകയാണ്. ആ കമൻറ്റിൽ വന്ന ഒരു ഭാഗം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഒരു വ്യക്തിയാണെങ്കിൽ പോട്ടെ, അതിനകത്ത് വന്നിരിക്കുന്ന മുഴുവൻ ആളുകളും അങ്ങനെയാണ് പറയുന്നത്. രാഷ്ട്രീയ മര്യാദ എന്നുള്ളത് ഉണ്ട്, അത് രാഷ്ട്രീയത്തിൻ്റെ ആശയത്തിൻ്റെ ആശയം കൊണ്ട് നേരിടാൻ തയ്യാറാകണം. അപ്പം അതിനെ നമ്മൾ ശക്തമായി ഒരു ബി എസ് പിയുടെ എളിയ പ്രവർത്തനം എന്ന രീതിയിൽ ശക്തമായി അതിനെതിരെ പ്രതികരിക്കുകയാണ്, അല്ലെങ്കിൽ അതിനെ അപലപിക്കുകയാണ്. പിന്നെ ബി എസ് പിയുടെ രാഷ്ട്രീയമായിട്ടുള്ള ലക്ഷ്യം, ബി എസ് പിയുടെ രാഷ്ട്രീയമായ ലക്ഷ്യമെന്ന് പറയുന്നത് സർവ്വജൻ ഹിതായ സർവ്വജന സുഖായ എന്നാണ്. എല്ലാവരുടെയും ഐശ്വര്യത്തിനും ക്ഷേമത്തിനും വേണ്ടിയാണ് ബി എസ് പി പ്രവർത്തിക്കുന്നത്. ഇവിടെ ഈ ബി എസ് പി ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ രാഷ്ട്രീയ പാർട്ടിയൊന്നുമല്ല. സാധാരണക്കാരൻ കഷ്ടത അനുഭവിക്കുന്നവർ എല്ലാവരുടെയും ചേർന്ന ബഹുജൻ സമ പാർട്ടിയാണ് ബഹുജൻ എന്ന് പറയുന്നതും ബഹുജൻ സമാജ് പാർട്ടിയും. രാഷ്ട്രീയമായിട്ടുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള ഞങ്ങളുടെ സ്ട്രാറ്റജികൾ, അത് നിങ്ങൾ ട്യൂഷൻ എടുക്കണ്ട. ഞങ്ങൾ ഈ എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഏപ്രിൽ മാസം പാർട്ടി രൂപീകരിച്ച് പത്താമത്തെ വർഷം ഞങ്ങളവിടെ അധികാരം പിടിക്കുകയാണ്. അല്ലെങ്കിൽ അതിനുശേഷം ഞങ്ങളുടെ പാർട്ടി മൂന്നാമത്തെ ദേശീയ പാർട്ടിയായിട്ട് ഇന്നും ഞങ്ങൾ നിലനിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെ ഇത് യഥാർത്ഥത്തിൽ ബി എസ് പിയുടെ മാധ്യമങ്ങളും ബി എസ് പിയും തമ്മിലുള്ളൊരു ഒരു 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 ബന്ധം ബി എസ് പിയുടെ മോശം വാർത്തകളെല്ലാം വളരെ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുകയും ഇന്ന് ഇന്നലെ വന്ന ഈ ഈ ഈ വാർത്ത എന്ന് പറയുന്നത് ഈ ഈ പതിനഞ്ച് ലക്ഷത്തിലധികം വരുന്ന ഈ ജനസ ജനാവലിയെ കൂട്ടിക്കൊണ്ട് ഇന്ത്യയിലൊരു രാഷ്ട്രീയ നേതാവിന് ഇത്തരത്തിൽ ഒരു ഒരു അനിഷ്ട സംഭവം പോലും ഇല്ലാതെ അവിടെ തടിച്ചുകൂടിയ ആളുകൾ, അവിടെ ഒരു വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് അമ്പത്തെട്ട് ട്രെയിനുകളാണ് മൂന്ന് ദിവസം മുമ്പ് അല്ലെങ്കിൽ നാല് ദിവസം മുമ്പ് നിർത്തലാക്കിയത്. ഗവൺമെൻറ് എല്ലാവിധത്തിലുള്ള സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഈ റാലി നടത്താതിരിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെയും ആളുകൾ സ്വന്തം രൂപ കയ്യിൽ നിന്ന് പണമെടുത്തുകൊണ്ട് ആണ് ബഹൻജിയെ കാണാനും ബഹൻജിയുടെ പ്രസംഗം കേൾക്കാനും വന്നത്. ഇത്തരത്തിൽ മഹത്തായ ഒരു രാഷ്ട്രീയ സംഭവം നടക്കുന്നത് അതിനെ സപ്പോർട്ട് ചെയ്യാതെ ആ വാർത്തയെ വളച്ചൊടിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് യഥാർത്ഥത്തിൽ ബഹുജൻ സമാജ് പാർട്ടി, ഞങ്ങൾ ബഹുജൻ സമാജ് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം എന്ന് പറയുന്നത് ആനയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആനപ്പുറത്തിരിക്കുന്ന ഇരിക്കുന്നവർ തന്നെയാണ്. ഇത്തരം പട്ടികൾ കുരയ്ക്കുന്നത് ഞങ്ങൾക്ക്, ആനപ്പുറത്തിരിക്കുന്നവർക്ക് പട്ടി കുരയ്ക്കുന്നത്, ആ കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല എന്ന് പറയുന്നത് പോലെ അത്രമാത്രം രീതിയിൽ മാത്രമേ ഞങ്ങൾ കാണുന്നുള്ളൂ. അതുകൊണ്ട് ഈ മാധ്യമ ഇത്തരത്തിലുള്ള മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകൾ നൽകി ഞങ്ങളെ ഇങ്ങനെ എന്താ പറയുന്നത് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കരുത് എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ബഹുജൻ സമാജ് പാർട്ടി എങ്ങനെ പ്രവർത്തിക്കണമെന്നും ബഹുജൻ സമാജ് പാർട്ടി എങ്ങനെ മുന്നോട്ട് പോകണമെന്നും ബഹുജൻ സമാജ് പാർട്ടി എന്ത് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കണമെന്നുമൊക്കെ എല്ലാം ഞങ്ങൾക്ക് രാഷ്ട്രീയമായിട്ടുള്ള ഒരുപാട് ഘട്ടങ്ങളുണ്ട്. അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള സ്ട്രാറ്റജികൾ ഞങ്ങളുടെ പാർട്ടിക്ക്. ഞങ്ങളൊരു ദേശീയ ഇരുപത് ഇരുപത്തിരണ്ട് സംസ്ഥാന സ്വന്തമായി ഓഫീസുള്ള അല്ലെങ്കിൽ മൂന്നാമത് ദേശീയ പാർട്ടിയുടെ നിലനിൽക്കുന്ന പാർട്ടിയാണ്. ഈ ഈ അഭിസംബോധന ചെയ്ത, ഈ കമൻറ്റിൽ വന്ന് അഭിസംബോധന ചെയ്ത മഹാന്മാരുടെ പാരമ്പര്യത്തിൽ ആർക്കെങ്കിലും ഒരു ദേശീയ പാർട്ടി റൺ ചെയ്യാൻ കഴിയുമോ? ദേശീയ പാർട്ടി പോയിട്ട് ഒരു പാർട്ടിക്കകത്ത് പാർട്ടി നടത്താൻ കഴിയുമോ? അപ്പോൾ ഇത്തരം കമൻറ്റുകളൊക്കെ അർഹിക്കുന്ന പുച്ഛത്തോടെ തള്ളിക്കളയുകയാണ്. അതുകൊണ്ട് തന്നെ ബഹുജൻ സമാജ് പാർട്ടി ഈ കഴി വരുന്ന ബഹൻജിയുടെ ഒന്നര മണിക്കൂർ പ്രസംഗത്തിൽ അതിനകത്ത് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ വരുന്ന ബീഹാർ ഇലക്ഷൻ ഒറ്റയ്ക്ക് മത്സരിക്കുന്നു, ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം B S P B S പിയുടെ നിലപാട് ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കുക എന്ന് തന്നെയാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ആനപ്പുറത്തിരിക്കുന്നവരെ പട്ടി കുരച്ച് പേടിപ്പിക്കരുത് എന്ന് മാത്രമാണ് അപേക്ഷിക്കാനുള്ളത്. അതുകൊണ്ട് മഹാപരിനിർമ്മാണ ദിവസത്തിൽ ദാദാസാഹേബ് കാൻഷിറാംജിക്ക് അല്ലെങ്കിൽ കാൻഷിറാംജിയുടെ പത്തൊമ്പതാം അനുസ്മരണ ഓർമ്മ ദിവസത്തിൽ എല്ലാവർക്കും എൻ്റെ ജയ് ഭീം അർപ്പിക്കുന്നു.